അപ്പോൾ ഗൈസ്, നമ്മളിന്ന് കളിക്കാൻ പോണതാണ് Dude Theft War. Dude Dude Theft War നിങ്ങൾക്ക് അറിയുന്നാണ് തോന്നുന്നത്. നിങ്ങൾ കളിച്ചിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. ഇത് ഇതിൽ നിങ്ങൾക്ക് കുറേ മിത്തും അതുപോലത്തെ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് ഇതിൽ. നമുക്ക് പോവാം. നമുക്ക് മൾ മൾട്ടിപ്ലെയർ, നമ്മൾ ഇന്ന് സിംഗിൾ പ്ലെയർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ ഒരു വീട്ടിലാണ് ഇരിക്കുന്നത്, നിങ്ങൾക്കറിയാലേ നമ്മൾ വീട്ടിലായിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് വണ്ടി എടുക്കാം. നമ്മുടെ നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. നമ്മളിനി എങ്ങോട്ടാ പോണെന്ന് വെച്ചാൽ, നമ്മളിനി പോണത് എന്തെങ്കിലുമൊക്കെ നമുക്ക് തിന്നാൻ മേടിക്കണ്ടേ, തിന്നാനുള്ള സ്നാക്സ് ഒക്കെ മേടിക്കണ്ടേ, അതിനാണ് നമ്മൾ പോണത്. ഈ പണ്ടര ആംബുലൻസ് ഒക്കെ നമുക്ക് എന്തെങ്കിലും മേടിക്കാൻ പോവാ. ലോലിപോപ്പ് വേണ്ട. ഏയ് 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 ഏയ്, ആളറിഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ എടുത്തു തന്നു. നമുക്ക് ഈ വലിയ ആപ്പിൾ കഴിക്കാം. ഏ ഏ ഏ ഏ ഇത് നമുക്ക് വേണ്ട വേണ്ട, ഇത് നമുക്ക് വേണ്ട. പിന്നെ നമുക്ക് ഒരാ മത്തങ്ങ കഴിക്കാം. മത്തങ്ങ മത്തങ്ങ. ഓക്കെ, എൻ്റെ വയറ് ഫുള്ളായി ഗായ്സ്. നമുക്കിനി പോവാം. തുറക്കൂ. ഇനി നമ്മൾ പോണത് ഇന്നെന്താ പരിപാടി? ഇന്ന് നമ്മൾ നമ്മളുടെ പരിപാടി ഇന്ന് നമ്മൾ മിലിറ്ററി ബേസിൽ പോയിട്ട് ഒരു എന്താണ് ഇതിന് പറയുക, ടാങ്ക് ടാങ്ക് മോഷ്ടിക്കാൻ പോവാണ് ഗൈസ്. മിലിറ്ററി ബേസിൽ പോയിട്ട് നമുക്ക് മിലിറ്ററി ബേസിൽ പോവാ ടാങ്ക് മോഷ്ടിക്കാൻ. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് അടുത്തത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അടുത്ത എന്ത് കാര്യമാണ്, മിലിറ്ററി ബേസിൽ പോയി എന്തെങ്കിലും അടിച്ചു മാറ്റണമെങ്കിൽ അടുത്ത എന്ത് ചെയ്യേണ്ടി പറഞ്ഞാൽ അത് ഞാൻ ചെയ്യുന്നതായിരിക്കും. അയ്യോ ദൈവമേ. ഓക്കെ, നമുക്ക് ഇതിൽ കൂടെ പോവാം. ഇതാണ് വഴി, ഇതിൽ കൂടെ ഷോർട്ട് കട്ട് വഴി. ഓ യെസ്. ഓ, ഈ വണ്ടി നിങ്ങൾക്ക് രസമില്ല തോന്നുമെങ്കിൽ നമുക്ക് വേറെ വണ്ടി എടുക്കാം ഗൈസ്. മോഷ്ടിക്കാം. എവിടുന്നറിയോ? മോഷ്ടിക്കല്ല, അത് വെറുതെ വെച്ചൊരു വണ്ടിയാണ് ഗൈസ്. ഷോയ്ക്ക് വെച്ചിരുന്ന ഒരു വണ്ടിയാണ് അത്. അത് നമുക്ക് എടുക്കാം. ഓക്കെ, ഇത് ഇവിടെ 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 ആയിരുന്നല്ലോ ഉണ്ടായിരുന്നു. ശരി, അപ്പുറത്താ തോന്നണു ഗായ്സ്. ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നു, ഇപ്പൊ കാണാനില്ല. അത് സാരമില്ല, നമുക്കൊന്ന് കാണണ്ട.
മതി കേട്ടോ. ഫോൺ എവിടെ വെക്ക്? ഫോൺ എവിടെ വെക്ക്? എന്റെ ഫോൺ അതേ നോക്കി ശരിയാവില്ല. എന്റെ വെക്ക്. ആ,
നമുക്ക് എന്താണ്, ആ അതാണ് നമ്മുടെ മിലിറ്ററി ബേസ് ഗൈസ്. നമുക്ക് നേരെ അങ്ങോട്ട് പോവാ. ബൂസ്റ്റിലിട്ടോ പറക്കാം നമുക്ക്. അയ്യോ, പറന്നു ഗൈസ്. നമ്മൾ ശരിക്കും ശരിക്കും പറന്നു, ശരിക്കും പറന്നു. ഇതെന്താ പമ്പരം കറക്കണ കിളുങ്ങി കിളുങ്ങി ഞാൻ. ഓ, കേറ് കേറ്, മല കേറ്, മല കേറ്, മല കേറ്, മല കേറ്, മല കേറ് അയ്യപ്പ സ്വാമി. അതാ ഗൈസ് നമ്മുടെ മിലിറ്ററി ബേസ്. അയ്യോ, എത്തി ഗൈസ്. അങ്ങനെ ഇത് ഷോർട്ട് കട്ടിൽ കൂടെ ഞാൻ വന്ന്, വേറെ പാലമുണ്ട്, അതിൽ കൂടെയും വരാൻ പറ്റും. അതാ നമ്മുടെ മിലിറ്ററി ബേസ്. ഇത് ഏലിയൻ നമ്മളെ ബൂസ്റ്റിലിട. ഇനി നമുക്ക് ബൂസ്റ്റ് ഒന്നും ആവശ്യമില്ല. അയ്യോ, ഉള്ളിക്ക് കയറില്ലേ, ഉള്ളിക്ക് കേറിയ സീനാണ്. അതല്ലേ വണ്ടി വണ്ടി ഇങ്ങനെയായിരുന്നില്ലല്ലോ. ആ ആ അതൊന്നും സാരമില്ല ഗൈസ്. ഗൈസ് ഓടിപ്പോവാ, ഓടി സാധനം എടുക്കുക, പോവുക. ഓടിക്ക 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 ഓടിക്ക. ഇപ്പൊ ഹാർഡ് ലെവൽ വരും. വന്നു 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 വന്നു. ഒക്കെ സൗണ്ട് കേൾക്കണ്ടാവും. കുറേ സാധനങ്ങൾ, കുറേ പേര് വന്നിട്ടുണ്ട് ഗൈസ്. ഈ വണ്ടി എങ്ങനെ എടുക്കുക എന്നാണ് ഗൈസ്. ഇതെങ്ങനെയാണാവോ ഇത് ഇതിൻ്റെ ഉള്ളിൽ കയറ്റി. ആ കേറ് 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 കേറ്, എടുക്ക് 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 എടുക്ക്, വിട് വിട്, ബോംബ് വിട്, ബോംബ് വിട്, ബോംബ് വിട്.
അതിനിടുക്കി ഇടിച്ച അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. നമ്മൾ സീനല്ലേ, നമ്മൾ സീന ഗൈസ്. ഓ എന്നടാ പിടിയടാ പിടിയടാ ഇത് പിടിയടാ നീ. എടാ എല്ലാണും പറന്ന് പോയിട്ടുണ്ട്. ആ ആ ആ വേഗം വിട്ടോ ഗൈസ്, സ്ഥലം വിട്ടോ വേഗം. ആ ഗൈസ്, ഇത് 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 പ്രശ്നമാണ്. ഇത് നമ്മുടെ അടുത്ത് കളിച്ചാണ്ടല്ലോ എല്ലാണും തീരും. ഓക്കെ, നമുക്ക് വേഗം സ്ഥലം വിടാം ഗൈസ്. ഓ ബാക്കിൽ ബാക്കിലുണ്ടാ. ആ ഉണ്ട് ഉണ്ട്. ആ മിസൈൽ ഇട്ടോണ്ടിരുന്നോ ഗൈസ്, മിസൈൽ ഇട്ടോണ്ടിരുന്നോ. ഇവിടെ പോലീസ് വരുന്നുണ്ട്. എടാ പോലീസൊന്നും ഇതിലൊന്നും അല്ലടേ, പോലീസൊന്നും ഇതിലൊന്നും അല്ല. ഇതിൽ പട്ടാളക്കാരോൺലി, പോലീസ് നോ. വിട്ട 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 വിട്ട. ഓ ബാക്കെടുക്ക് ബാക്കെടുക്ക്, വിട് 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 വിട്. ആ പോയി ഗൈസ്. നമ്മള് എല്ലാം മിസൈൽ അങ്ങോട്ട് ഇട്ടാ നമ്മൾ. ഔ ഇവിടെ ഇടിക്കാൻ കിട്ടിയോ ഗായ്സ്? വണ്ടി എടുക്കാൻ പറ്റില്ലല്ലോ. ഇങ്ങനെ നമ്മൾ എങ്ങനെയൊക്കെ വണ്ടി എടുത്തിട്ടുണ്ട് ഗൈസ്. വേഗം പോണം ഗൈസ്. ആണിത് ഇത്തിരി എത്തിയ പോലീസെല്ലാം വീഴും ഗൈസ്. അങ്ങനെയാണ്. പോയില്ലേ ഇതിന്? അയ്യോ ഗൈസ്, നമ്മൾ അറിയാണ്ട് ബുള്ളറ്റ് പ്ലെയിനിൽ കൊള്ളിച്ച പ്ലെയിൻ ഇതാ താഴെ വീണു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും തോന്നുന്നു പ്ലെയിന് താഴെ വീണത്. ഒന്ന് പോടേ പോടാ അങ്ങട്. എല്ലാം എണ്ണവും ഇന്ന് തീരും, ഇന്നെല്ലാം എണ്ണവും തീരുടേ. സീൻ സീന് ഗൈസ്. ചാടി നേരെ ലാൻഡാവണേ ദൈവമേ. ഹൗ രക്ഷിച്ചു.
അങ്ങനെ പോലീസിന്റെ കഴിയില്ല, ഇത് നമുക്ക് വീട്ടിൽ കൊണ്ടിടാം ഗൈസ്. ഗൈസ് പോലീസ് കഴിയുന്നില്ല കേട്ടോ, പണ്ടാര പോലീസ്. അതാ പ്ലെയിന് വീഴുന്നത് ഇപ്പൊ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടാവും. അതാ അതാ പോടാ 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 അങ്ങടെ പോടാ. നീയൊക്കെ ആരാടേ? ഈ ടാങ്കിന് മുമ്പിൽ ആരും ഒന്നുമല്ല ഗൈസ്. നീ ആരാ? ആ, പോ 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 പോ. ടാങ്കിനെ നീ മറിച്ചിടുവോ? ഇട്ടു ഇട്ടു ഇട്ടു, അങ്ങോട്ട് പോലെ രക്ഷപ്പെട്ടു ഗൈസ്. ഓടിക്ക, ഓടിത്തള്ളിക്ക, ഓടിത്തള്ളിക്ക, ഓടിത്തള്ളിക്ക. നമുക്ക് പെട്ടെന്ന് എത്തേണ്ടതാണ്. ഈ പണ്ടാരം എന്താണ് ചൊള്ളാപ്പി? അയ്യോ, എന്തിന്റെ കേടായിരുന്നു എനിക്ക്? ആ രക്ഷിക്കണേ. ആ അയ്യോ, അങ്ങോട്ട് പോവല്ലേ, അങ്ങോട്ട് പോവല്ലേ, അത് വേണ്ട, അത് വേണ്ട. ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇപ്പൊ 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 നല്ല സമാധാനായില്ലേ? ഏയ് ഗായ്സ്, ഇങ്ങനെ പോവണ്ട.